വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vijaya college since 1960, bus സ്റ്റാൻഡിന് സമീപം, chelakkara.
കഴിഞ്ഞ 2 വർഷവും വേല നടത്താനുള്ള ചെറിയ തടസ്സങ്ങൾ, വെടിക്കെട്ട് നടത്താനുള്ള പ്രധാനപ്പെട്ട ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ആ സമയത്ത് CPM-ന്റെ പ്രതിനിധികളെന്ന നിലയ്ക്ക് അതിൻ്റെ മുൻനിരയിലും പിൻനിരയിലുമൊക്കെ പ്രവർത്തിച്ച ആളുകളാണ്. പക്ഷെ അന്നെല്ലാം ചില ആളുകൾ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അതൊന്നും വിശ്വസിക്കുന്ന തരത്തിലായിരുന്നില്ല ഞങ്ങളുടെ പ്രതികരണങ്ങളും. ഞങ്ങൾ ആ രീതിയിലല്ല അതിനെ കണ്ടത്. ഞങ്ങളെല്ലാം വിചാരിക്കുന്നത് നമ്മുടെ നാടിൻ്റെ ഉത്സവമാണ് അന്തിമഹാകാളങ്കാവ് വേല. ഓണവും വിഷുവും ഒക്കെ ആഘോഷിക്കുന്ന പോലെ തന്നെ ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരും ഏക മനസ്സോടുകൂടിയാണ് വേല നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുക. അതിനിടയിൽ ഇത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലെ രാജ്യദ്രോഹ കുറ്റം പോലെയുള്ള കുറ്റം തന്നെ ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായ ഈ ഗിരീഷിനെ പോലെയുള്ള ആളുകളെ മാറ്റി നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. സമൂഹം തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഗിരീഷെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അത് വളരെ ഗൗരവത്തോടു കൂടി അത് കാണേണ്ടതാണെന്നാണ് ഞങ്ങളുടെ പൊതുവായ അഭിപ്രായം. ഗിരീഷ് മാത്രമല്ല, അതിന്റെ പിന്നിൽ ഒട്ടേറെ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഗിരീഷിനെ കൊണ്ട് മാത്രം ഒരു വേല മുടക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പോലീസ് വളരെ കൃത്യമായ, നേരത്തെ നന്ദേട്ടൻ പറഞ്ഞ പോലെ അന്വേഷണം ഒരാളിൽ നിന്ന് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അതിന് പിന്നിൽ തുടർച്ചയായി അന്വേഷണം വേണ്ടതും അതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തേണ്ടതുമാണെന്നാണ് പാർട്ടി CPM-ന്റെ പ്രധാനപ്പെട്ട ആവശ്യം. അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ ബൈറ്റ് എന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇത് വളരെ കുറ്റകരമായ അനാസ്ഥയും അതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ 2 വർഷമായി തീരെ ഗൗനിക്കാതെ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുന്ന ഒരു രീതി എന്ന നിലയ്ക്ക് അതിന്റെ ഗൗരവത്തോടു കൂടി പോലീസ് കൈകാര്യം ചെയ്യണമെന്നാണ് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ദേശവേല കമ്മിറ്റിക്കാർ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. അത് ആ ഭാഗത്ത് NOC ഒക്കെ നൽകിയ ഒരു BJP പ്രവർത്തകൻ തന്നെയാണ്. ഒരാളുടെ പേരിൽ പരാതി നൽകി, വ്യാജ പരാതി നൽകി. അതിന് പിന്നിലും ഈ ഗിരീഷും അതുപോലെ തന്നെ ഇത്തരം സംഘം എന്ന് പറഞ്ഞല്ലോ, പാർട്ടിക്ക് അതീതമായ ഒരു സംഘം പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് തന്നെയാണോ അങ്ങനെ?
ആവാനാണ് സാധ്യത. അതിപ്പോൾ പോലീസാണല്ലേ കൃത്യമായ അന്വേഷണം നടത്തേണ്ടത്. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ വർഷം മാത്രമല്ല പരാതി, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആ പരാതി നിലനിൽക്കുന്നു എന്നാണ്. പക്ഷെ ആ പ്രദേശത്തുള്ള അന്തിമഹാകാളങ്കാവ് വേലയുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തുള്ള ആളുകൾ താമസിക്കുന്നുണ്ടല്ലോ, അവർക്കിത് നടത്തുന്നതിന് യാതൊരു ഒന്നുമില്ല, വിരോധവുമില്ല. എല്ലാ ആളുകളും വേല നടത്തണമെന്ന് വളരെ കൃത്യമായ ആഗ്രഹത്തോടു കൂടിയാണ് ആ പരിസരവാസികൾ. അതിനിടയിൽ ഇത്തരത്തിലുള്ള ആ പ്രദേശത്തെ ആളുകളുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഇത്തരത്തിലുള്ള കത്തുകൾ ADM-ന് കഴിഞ്ഞ കുറച്ച് തുടർച്ച വർഷങ്ങളായി പോകുന്നു എന്നാണ്. അപ്പൊ അതിന്റെ പിന്നിൽ കുറച്ച് വർഷങ്ങളായി ഒരു ഗൂഢാലോചന തുടരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
കൂടാതെ എന്ത്
ഇത് പാർട്ടി കഴിഞ്ഞപ്പം നമുക്കറിയാലോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പൊ തൃശ്ശൂരിലുണ്ടായ വിഷയങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ. VS സുനിൽകുമാറിന്റെ പരാജയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കോലാഹലങ്ങളാണ്, അതിനു വേണ്ടിയിട്ടുള്ള എന്തൊക്കെ വൃത്തികേടായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ രീതിയിലൊരു ശ്രമം chelakkara യിലും ആവർത്തിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതിന്റെ പരിശ്രമമാണ് ഉണ്ടായത്. പക്ഷെ അതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ നല്ല ഭൂരിപക്ഷത്തിലാണ് ഞങ്ങളുടെ സഖാക്കളെ വിജയിപ്പിച്ചെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
CPM-നെതിരായിട്ടുള്ളൊരു പ്രചാരണം.
ഉറപ്പായിട്ടും CPM-നെതിരായിട്ടുള്ള പ്രചാരണം തന്നെയാണ്. CPM-നെ കൂടാതെ ഞങ്ങളുടെ വ്യക്തിപരമായ ഞങ്ങളുടെ സഖാക്കളെ ആക്രമിക്കാൻ കൂടിയാണ് ഈ ഇത്തരത്തിലുള്ള രീതിയിലുള്ള, പ്രത്യേകിച്ച് ഞങ്ങളുടെ chelakkara യുടെ ഏറ്റവും പ്രിയ സഖാവായിട്ടുള്ള K രാധാകൃഷ്ണനെ ആക്രമിക്കാനും അദ്ദേഹത്തിനെ ചെളി വാരിത്തേരി തേക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഇപ്പൊ നമുക്ക് അങ്ങനെയുള്ള തെളിവ് ഇപ്പൊ BJPയുടെ ഭാഗത്തുനിന്നാണ് നമുക്ക് കിട്ടിയത്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, തുടരന്വേഷണം വേണം. ഈ കാര്യത്തിൽ തുടരന്വേഷണം പോലീസിന്റെ ഭാഗത്തുണ്ടാകണം. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം. ആര് തന്നെ രാഷ്ട്രീയത്തിന് അതീതമായി പ്രതികൾ ആരായാലും അവരെ പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ ഗിരീഷിനെ കുറിച്ച് നമ്മൾ പുറത്തു വരുന്നത് ശരിക്കും വാട്സപ്പിൽ പോലും മറ്റേ അങ്ങനെ ഒരു എഴുതുന്ന ഒരാളോ അങ്ങനെ ഒരാളല്ല. അപ്പൊ പിന്നിൽ
ഉറപ്പ് പിന്നിൽ ഒരു ഗൂഢസംഘം ഉണ്ടെന്നെ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഗിരീഷ് അതിൻ്റെ ഒരു ഭാഗഭാക്കം ആയിട്ടുണ്ട്. അതിന്റെ പിന്നിലും കുറച്ച് ആളുകളുണ്ട് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പോ
ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ സംഭവം നാട്ടിൽ നല്ലൊരു നാടിന്റെ സമാധാനം അന്തരീക്ഷം തകർക്കുകയുണ്ടാകുമ്പോൾ അതീവ ഇടപെടൽ തുടർച്ചയായിട്ട് എല്ലാ വർഷവും വരുമ്പോൾ അതിനൊരു
അതെ, ഇതിപ്പോ നാടിന്റെ ഈ സമാധാനം തകർക്കണ്ട എന്ന് വിചാരിച്ച് ഇത് 2-3 ദിവസമായി ഞങ്ങൾക്ക് കുറച്ച് ദിവസമായി വിവരം ലഭിച്ചിട്ട്, പക്ഷേ ഈ അന്തിമഹാകാളങ്കാവ് വേല ഭംഗിയായി നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് പോലീസിന് ഈ വിവരം കിട്ടി, പോലീസിന്റെ റിപ്പോർട്ട് വരട്ടെ, പോലീസിന്റെ ആക്ഷൻ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇത്രയും താമസിച്ചത്. ഞങ്ങൾക്ക് ഇതിന് മുമ്പ് തന്നെ വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ വേല നടക്കാൻ അതൊരു തടസ്സമാവരുത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ നടപടികളുമായി ഞങ്ങൾ അത് സഹകരിച്ചു പോകുന്നത്.
അന്വേഷണം ഗിരീഷ് മാത്രം എത്തിയാൽ പോരാന്നാണ്.
പോരാ, അന്വേഷണം വിശദമായി നടക്കട്ടെ, പ്രതികൾ ആരായാലും കുടുങ്ങട്ടെ, നമ്മുടെ വേല അടുത്ത വർഷങ്ങളിലും യാതൊരു തടസ്സവുമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് CPM-ന്റെ അഭിപ്രായം.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.